ശരത്കാലത്തെ സുന്ദര കാഴ്ചകളുമായി ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്കാലം എന്നത് മലയാളികൾക്ക് കേട്ടുപരിചയം മാത്രമാണുള്ളത്. മഞ്ഞുകാലം അഥവാ വിന്ററിന് മുമ്പുള്ള വളരെ ചെറിയ കാലമാണ് ശരത്കാലം. പച്ചിലകൾ നിറം മാറി മഞ്ഞിലകളായി മാറുകയും അതിനുശേഷം ആ ഇലകൾ വരാനിരിക്കുന്ന മഞ്ഞുകാലത്തിന് മുന്നോടിയായി കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന ആ കാലഘട്ടമാണ് ശരത്കാലം. കടുത്ത മഞ്ഞുവീഴ്ചയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡ പോലെയുള്ള അമേരിക്കൻ രാജ്യങ്ങളിലുമാണ് ശരത്കാല ഭംഗി ശരിക്കും ദൃശ്യമാവുക. ശരത്കാലത്തോടെ മരങ്ങൾ ഇല പൊഴിക്കുകയും തണുപ്പ് തുടങ്ങുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ ശരത്കാല ഭംഗി ദൃശ്യമാവാറുണ്ട് എങ്കിലും നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ശരത്കാലത്ത് ഇല കൊഴിക്കുന്ന മരങ്ങൾ പ്രകൃതിയുടെ മറ്റൊരു സുന്ദര കാഴ്ച ആസ്വാദകർക്ക് സമ്മാനിക്കുന്നു. ശരത്കാലം കഴിഞ്ഞാൽ പിന്നെ മഞ്ഞുകാലമാണ്. സുന്ദരമായ ഈ മരങ്ങൾ ഇല കൊഴിക്കുന്നത് മഞ്ഞുകാലത്തെ നേരിടാൻ കൂടിയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റു സുന്ദര കാഴ്ചകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.